Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. ഹദീസ് നിഷേധം ചരിത്രം വർത്തമാനം എന്ന പേരിൽ പണ്ഡിത സംഘടനയായ ഇത്തിഹാദുൽ ഉലമ തയ്യാറാക്കിയ ഗ്രന്ഥത്തിന്റെ പ്രകാശനം ഓഗസ്റ്റ് 30 വെള്ളിയാഴ്ച മഞ്ചേരിയിൽ നടക്കും. വൈകുന്നേരം 4 മണിക്ക് manjeri ജയശ്രീ ഓഡിറ്റോറിയത്തിൽ വെച്ച് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ പ്രകാശനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ ഹദീസുകളുമായി ബന്ധപ്പെട്ട് പലരും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അതിൻ്റെ പ്രാമാണികതയെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകൾ, അതൊക്കെ നീക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടും ഹദീസിൻ്റെ പ്രാമാണികതയെ സംശയം ജനിപ്പിക്കുന്ന രൂപത്തിൽ പുതിയ ചില വാദങ്ങൾ നമ്മുടെ നാട്ടിൽ ശക്തിപ്പെട്ടു വരുമ്പോൾ അതിൻ്റെ ദൗർബല്യം, ആ വാദങ്ങളുടെ ആരോപണങ്ങളുടെയൊക്കെ ദൗർബല്യങ്ങളൊക്കെ വ്യക്തമാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് ഇപ്പോൾ പ്രകാശനത്തിന് തയ്യാറായിട്ടുള്ളത്.
ഇസ്ലാമിന്റെ രണ്ടാം പ്രമാണമായ ഹദീസിനെ കുറിച്ച് സംശയങ്ങളും തെറ്റിദ്ധാരണകളും പരത്തി മുസ്ലിം ബഹുജനങ്ങളിൽ അതിനോടുള്ള ആദരവില്ലാതാക്കാനും അതുവഴി ഇസ്ലാമിനെ വികൃതമാക്കാനുമുള്ള തൽപരകക്ഷികളുടെ നീക്കങ്ങൾക്ക് ഏറെ കാലപ്പഴക്കമുണ്ട്. സമീപകാലത്ത് അത് ശക്തിപ്പെട്ടിരിക്കുന്നു. ഇത്തരം പ്രവണതകളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന്റെ കടമയാണെന്ന തിരിച്ചറിവാണ് ഇങ്ങനെയൊരു ഗ്രന്ഥം തയ്യാറാക്കാനുള്ള പശ്ചാത്തലം. ഹദീസ് നിഷേധികളുടെ നിലപാടുകൾക്ക് മറുപടിയായും വിമർശകരുടെ വാദങ്ങളിലെ പൊള്ളത്തരങ്ങൾ തുറന്നുകാട്ടിയും രചിച്ച കൃതിയാണിത്. അതത് മേഖലകളിൽ പ്രാവീണ്യരായ പണ്ഡിതന്മാർ എഴുതിയ ലേഖനങ്ങൾ സമാഹരിച്ചതാണ്. Manjeri മസ്ജിദുന്നൂർ ഖത്തീബ് മുഹമ്മദ് അഹമ്മദ് ഖാസിമി കൃതി ഏറ്റുവാങ്ങും. ഇത്തിഹാദുൽ ഉലമ കേരള പ്രസിഡന്റ് VK Ali അധ്യക്ഷത വഹിക്കും. പരിപാടിയിൽ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി പ്രമുഖ വ്യക്തിത്വങ്ങൾ സംസാരിക്കും. ഇത്തിഹാദുൽ ഉലമ കേരള സംസ്ഥാന vice president doctor EK Ilyas Maulavi, CH Basheer, Zainuddin, PV Muhammad Kutty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.